എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ റെയിൽവേയിൽ വന്നിട്ടുള്ള ALP assistant loco pilot വേക്കൻസികളുടെ നോട്ടിഫിക്കേഷനെ പറ്റിയിട്ടാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ ALP നോട്ടിഫിക്കേഷൻ്റെ ഷോർട്ട് നോട്ടീസാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഏപ്രിൽ 10-ാം തീയതി മുതൽ മെയ് 9 വരെ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ സാധിക്കും എന്നാണ് ഷോർട്ട് നോട്ടീസിൽ കൊടുത്തിരിക്കുന്നത്. 9,900 ഒഴിവുകൾ, ഏകദേശം 10,000-ത്തോളം ഒഴിവുകളാണ് ALPക്ക് വന്നിട്ടുള്ളത്. ഏപ്രിൽ 10-ാം തീയതി മുതലായിരിക്കും ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാനുള്ള അവസരമുണ്ടാകുന്നത്. ടെൻറ്റേറ്റീവ് ഡേറ്റ്സ് ആണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റുകളുണ്ടാവും. Computer based test 1, computer based test 2, അതുപോലെ തന്നെ അതിനുശേഷം കമ്പ്യൂട്ടർ ബേസ്ഡ് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റും ഉണ്ടാവും. അതിനുശേഷം ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനും കഴിഞ്ഞതിന് ശേഷമായിരിക്കും സെലക്ഷൻ നടത്തുക. ഈ ഒരു വേക്കൻസി ലെവൽ 2 സാലറി സ്കെയിലിൽ വരുന്നൊരു വേക്കൻസിയാണ്. ബേസിക് സാലറി ആയിട്ട് വരുന്നത് 19,900 രൂപയാണ്. അതുപോലെ തന്നെ മറ്റ് ഇൻസെൻറ്റീവുകളും ആനുകൂല്യങ്ങളും ലഭിക്കുന്ന ജോലിയാണ് അസിസ്റ്റൻറ്റ് ലോക്കോ പൈലറ്റിൻ്റേത്. 18 വയസ്സ് മുതൽ 30 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് വരുന്നതെങ്കിലും SC, ST, OBC വിഭാഗങ്ങൾക്ക് അർഹമായ റിലാക്സേഷനും ലഭിക്കുന്നതാണ്. സോ നോട്ടിഫിക്കേഷൻ പൂർണ്ണ രൂപത്തിൽ വരുന്ന സമയത്ത് ഈ ചാനലിലൂടെ അറിയിക്കുന്നതാണ്. അപ്പോൾ ഈ കാര്യം ശരിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.